വിശുദ്ധ യോഹനാൻ എഴുതിയ വിശേഷം അദ്ധ്യായം പതിനൊന്ന് മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തിനാല് ഉൾപ്പെടെയുള്ള വാക്യങ്ങൾ ലാസറിനെ ഉയർപ്പിക്കുന്നു യേശു വീണ്ടും നെടുവറിപ്പെട്ടുകൊണ്ട് സഭകുടീരത്തെ വന്നു അത് ഒരു ഗുഹയായിരുന്നു അതിമേൽ ഒരു കല്ലും വെച്ചിരുന്നു യേശു പറഞ്ഞു ആ കല്ലെടുത്ത് മാറ്റുവേൻ മരിച്ചയാളുടെ സഹോദരിയായ മർത്ത പറഞ്ഞു കർത്താവ് ഇപ്പോൾ ദുർഗന്ധം ഉണ്ടായിരിക്കും ഇത് നാലാം ദിവസമാണ് യേശു അവളോട് ചോദിച്ചു വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കുമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ അവർ കല്ലെടുത്തു മാറ്റി യേശു കണ്ണുയർത്തി പറഞ്ഞു പിതാവേ അങ്ങ് എന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു അങ്ങ് എന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം എന്നാൽ എന്നെ അയച്ചത് അവിടെന്നാണെന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത് പറയുന്നത് ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞു ലാസറെ പുറത്തു വരിക അപ്പോൾ മരിച്ചവൻ പുറത്തു വന്നു അവന്റെ കൈക്കാലുകൾ നാടകൊണ്ട് ബന്ധിക്കപ്പെട്ടും മുഖം തുണികൊണ്ട് ആവരണം ചെയ്യപ്പെട്ടുമിരുന്നു യേശു അവരോട് പറഞ്ഞു അവന്റെ കെട്ടുകൾ അഴിക്കുവൻ അവൻ പോകട്ടെ നമ്മുടെ കർത്താവായി സ്തുതി